ഔ, കൂളിംഗ് ഗ്ലാസ് ഇട്ടിരിക്ക, എന്താ അതിന്റെ പവർ?
എടി മൈമൂന.
എന്താ മനസ്സാ?
അന്റെ ആങ്ങള വരുന്നുണ്ട് ഇങ്ങട്ട്.
അയിനെന്താ, വന്നോട്ടെ. ഓൻ കൊറേയായി ഇങ്ങോട്ടൊക്കെ വന്നിട്ട്.
വന്നോട്ടേന്നോ? ഓൻ അഞ്ചാളെ കൊന്നിക്കാണ്ട് ജയിലിൽ പോയ മനുഷ്യനല്ലേ? ഓനോടാ ഇങ്ങോട്ട് വരാൻ പറയണേ.
അത് പണ്ടെന്നോ ഒരു കയ്യബദ്ധം പറ്റിയതല്ലേ മനസ്സാ.
ഇതാണല്ലോ കയ്യബദ്ധം. ഞാൻ ഒന്നും പറയണില്ല.
ആ, ഇങ്ങോട്ട് പറയാത്ത തന്നെ നല്ലത്.
മൈമൂന, അത് വരുന്നേ, വണ്ടിക്കോ. മൈമൂന, ഇതിന്റെ മുന്നിക്ക് നിക്ക്.
ഞാനല്ല മനസ്സാ, മൂത്തോലാണ് മുന്നിൽ നിൽക്കണ്ടി.
എന്തൊക്കെ അളിയാ, സുഖല്ലേ? ഓ, പരമസുഖം. ആ. അത് പിന്നെ അളിയാ, ഇന്ന് ഉച്ചക്ക് ചോറിനുണ്ടാവൂലേ? പിന്നെ ഉണ്ടാവും ഉണ്ടാവും. അങ്ങനെയാണെങ്കിൽ നമുക്ക് മട്ടൻ വെക്കാം. ഏയ്, മട്ടൻ വേണ്ട, ചിക്കൻ മതി. അത് പറഞ്ഞാ പറ്റൂല, മട്ടൻ തന്നെ വേണം. മട്ടൻ വേണ്ട, ചിക്കൻ മതി. അങ്ങനെ പറയല്ലേ, മട്ടൻ മതി, ഫിക്സ്. ഒന്ന് പറഞ്ഞു കൊടുക്ക് മൈമൂന.
ആ, മട്ട മതി.
മട്ടൻ വേണ്ട വേണ്ട, ഞാൻ പറഞ്ഞു. ഇനി മട്ടൻ എങ്ങാനും കൊണ്ടുവന്ന തല ഞാൻ വെട്ടും. ഇന്റമ്മേ. എന്നാ ചിക്കൻ മതി. ചിക്കൻ പോരെ മൈമൂന?
മതി.
എന്നാ ഞാൻ പോയി തരാം, ചിക്കൻ വരാം.
എന്നാ ഇവിടെ ഇരിക്കട്ടോ, ഞാൻ പോയി കുടിച്ചാ അതിൽ കൊണ്ടുവരാ.
ആ. ആരാത്? ഇതെന്താ ഒന്നും പറയാത്ത? ഹലോ, ആരാത്? എനിക്ക് ദേഷ്യം വരുന്നു.
എന്താ ഇവിടെ ഒരു ഒച്ചപ്പാട്?
അത് ഞാനൊരാളെ തല്ലിയതാ.
പഠിച്ചോനെ, വന്നിട്ടില്ല അപ്പോത്തിന് ഒരാളെ തല്ലിയോ? ആരാണത്?
ആരാന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഞാൻ ചോദിച്ചിണീ ഒന്നും മറുപടി ഇല്ല. അപ്പൊ എനിക്ക് ദേഷ്യം വന്നു, ഞാൻ നല്ലോ അങ്ങോട്ട് തല്ലി.
പടച്ച തമ്പുരാൻ, എങ്ങോട്ട് ഇജ്ജ് തല്ലിയ ആളെ?
അതാ കടക്കണ്.
സുബ്ഹാനല്ലാ.
എന്തിയേ?
ഇയാളെ മണ്ട, ഇത് കാതറാക്കാന്റെ വല്യമ്മേണേ, ഇതിന് ചെവി കേക്കൂല.